മത്തായി സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ വാക്യം. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ തനിയെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. യേശുക്രിസ്തു നമുക്കെല്ലാവർക്കും മാതൃകയാണ്. പത്രോസ് ശ്ലീഹ പറയുന്നത് അവൻ നമുക്ക് പിന്തുടരുവാൻ നല്ല ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു എന്നാണ്. ഇവിടെ പ്രാർത്ഥിക്കുവാൻ ഏകനായി പോകുന്നു. പ്രാർത്ഥനകൾ പലവിധമാണ്. കുടുംബ പ്രാർത്ഥന, സമൂഹമായ പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥനയുടെ ലിസ്റ്റ് നീളുകയാണ്. പക്ഷേ ഇതിലേറ്റവും സുന്ദരവും അനുഗ്രഹവുമായുള്ളത് വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. തനിയേ ദൈവത്തിന് മുമ്പാകെ ഇരിക്കുന്ന പ്രാർത്ഥനയാണ്. ദൈവത്തിന് മുമ്പാകെ തനിയെ ഇരിക്കുമ്പോൾ എല്ലാം തുറന്നു പറയാനായിട്ട് കഴിയും. നമ്മളിവിടെ വായിക്കുന്നത് പ്രാർത്ഥിക്കുവാൻ യേശു തനിയെ കയറിപ്പോയി, വേറെ ആരും അവിടെയില്ല. കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ ബന്ധമാണ് അവിടെ ഉറപ്പിക്കുന്നത്. ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിക്കുന്നത് പിതാവും താനും തമ്മിലുള്ള കൂട്ടായ്മ ബന്ധത്തിൻ്റെ കേന്ദ്ര കാര്യമാണ്. നമുക്കും ദൈവത്തോടൊരുമിച്ച് തനിയെ ഒന്നിരിക്കാം.